ഏകദേശം പതിനഞ്ച് വർഷമായി കീർത്തിയും ആന്റണിയും പ്രണയത്തിലായിരുന്നു എന്നുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. ഇന്നിതാ ഗോവയിൽ വെച്ച് അതിഗംഭീരമായ രീതിയിൽ തന്നെ നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതയായിരിക്കുകയാണ്. തികച്ചും പരമ്പരാഗത രീതിയിൽ തന്നെ ബ്രാഹ്മണ ആചാരപ്രകാരമാണ് കീർത്തി സുരേഷിന്റെ വിവാഹം നടന്നിരിക്കുന്നത്. അച്ഛനായ സുരേഷ് കുമാറിന്റെ മടിയിൽ കീർത്തി ഇരുന്നതിന് ശേഷം antony thattil താലി ചാർത്തുകയായിരുന്നു. ഇത്രയും ഗംഭീരമായി ആഡംബരപരമായിട്ടുള്ള വിവാഹം ഈ അടുത്തിടെ ഗോവയിലൊന്നും നടന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പതിനഞ്ചു വർഷമായുള്ള കീർത്തിയുടെയും ആന്റണിയുടെയും സ്വപ്നമാണ് ഇന്ന് സഫലീകരിച്ചിരിക്കുന്നത്. എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ ബിസിനസ്സുകാരനാണ്. കൊച്ചി ആസ്ഥാനമായിട്ടുള്ള ആസ്പ്രോസ് വിൻഡോ സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് antony thattil. നേരത്തെ തന്നെ അച്ഛനായ സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ആന്റണി തട്ടിലുമായിട്ടുള്ള വിവാഹത്തിൽ ഒരു എതിർപ്പുമില്ല. കാരണം അവനെ വളരെയധികം ചെറുപ്പം മുതലേ അറിയാവുന്നതാണ്. ഇരു കുടുംബങ്ങൾ തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. മാത്രമല്ല, രണ്ട് മതക്കാരായതുകൊണ്ട് തന്നെ ഇരു മതക്കാരുടെയും ആചാരപ്രകാരം തന്നെയായിരിക്കും വിവാഹം നടക്കാൻ പോകുന്നത്. ആദ്യം ബ്രാഹ്മണ ആചാരപ്രകാരമായിരിക്കും വിവാഹം നടക്കുക എന്നും ശേഷമായിരിക്കും ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹം വൈകിട്ട് നടത്താനുള്ള പദ്ധതിയെന്നും സുരേഷ് കുമാർ നേരത്തെ പറഞ്ഞിരുന്നു. പരമ്പരാഗതമായ രീതിയിൽ വിവാഹം നടക്കുന്നത് കൊണ്ട് തന്നെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സിനിമാ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർ മാത്രം പങ്കെടുത്തുകൊണ്ടാണ് വിവാഹം നടന്നത്. മാത്രമല്ല, വൈകിട്ട് ഗ്രാൻഡ് റിസപ്ഷൻ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട് ഗോവയിൽ. വിവാഹത്തിന് ശേഷം വലിയധികം പാർട്ടിയും മറ്റു കാര്യങ്ങളും ഡാൻസും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇപ്പോഴേ ഗോവയിൽ. താരത്തിന്റെ വിവാഹ ചിത്രങ്ങൾ താരെ ആയിരക്കണക്കിന് ആരാധകരാണ് ഇപ്പോൾ താരത്തിനും ആന്റണിക്കും ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.